കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്ന് രാവിലത്തെ പ്രഭാതകർമ്മങ്ങൾ. രാവിലെ എഴുന്നേറ്റു. അപ്പോൾ കുറച്ച് പഴം പുഴുങ്ങുന്ന കേട്ടോ. ഞാൻ ലേശം ഉപ്പിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചാട്ടോ. ഇങ്ങനെ ആവിക്ക് വെക്കാത്ത കുറച്ച് നല്ലോണം പഴുക്കാത്ത പഴമായതുകൊണ്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടല്ലേ. ഒരു തരി ഉപ്പിട്ട് ഈ പഴം ഇങ്ങനെ പുഴുങ്ങി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അധികം പഴുക്കാത്ത പഴമാട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെള്ളത്തിൽ വെച്ചത് അത് നല്ലോണം തിളച്ച് വെന്ത് ഈ ഉപ്പിൻ്റെ ടേസ്റ്റ് കൂടിയാകുമ്പോൾ ആ പഴത്തിനൊരു ചെറു മധുരം കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ രാവിലെ ലഞ്ച് ബോക്സ് മോന് കൊണ്ടുകൊണ്ടുകൊണ്ട് ഞാൻ ഈ കുക്കറിൽ ലേശം കഞ്ഞി രാവിലെ തന്നെ അടുപ്പിലിട്ട് അതെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഉണ്ടാക്കുന്നത് നമ്മുടെ ചപ്പാത്തിയാട്ടോ. അപ്പോൾ ചപ്പാത്തി ഞാൻ വേറൊരു പാത്രത്തിലിട്ടാണ് കുഴച്ചത്. അപ്പോൾ ആ പാത്രത്തിൽ അരി കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചീൻചട്ടി ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ആ മാവെടുത്ത് മാറ്റി വെച്ചതാട്ടോ. അന്നേരം കണ്ട ചട്ടിയിലേക്ക് എടുത്തൊന്ന് മാറ്റി വെച്ചു കേട്ടോ. ചീൻചട്ടിയിലല്ല കേട്ടോ നമ്മുടെ പൊടിമാവ് കുഴച്ചത്, വേറൊരു പാത്രത്തിലിട്ടായിരുന്നേ. അപ്പോൾ ഇതിങ്ങനെ ഉരുട്ടിയിട്ടാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ അന്നേരം പെട്ടെന്ന് കിട്ടിയ ഒരു ചട്ടി എടുത്തതാട്ടോ. അന്നേരം ആരേലും തെറ്റിദ്ധരിക്കും ഇതെന്താ ചീനിച്ചട്ടിയിലിട്ട് മാവ് കുഴക്കുന്നതെന്ന് കേട്ടോ. കുഴച്ചതല്ല, ഇങ്ങനെ ഉരുട്ടിയിടാൻ വേണ്ടിയിട്ട് ഞാൻ അന്നേരം അവിടെ ഇരുന്ന് ഒഴിവായിരുന്നൊരു ചട്ടി എടുത്തു എന്ന് മാത്രം കേട്ടോ. ഞാനങ്ങനെയാണ് ഒഴിവായോ നനഞ്ഞിരിക്കുന്ന പാത്രങ്ങളെ ഞാൻ കൂടുതലും എടുക്കുന്നത് കേട്ടോ. കഴുകിയെടുത്ത് ഉണക്കി എടുത്ത് വെച്ചതെടുക്കാൻ എനിക്കൊരിച്ചിരി മടിയാട്ടോ. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം നനഞ്ഞ നനഞ്ഞ പാത്രങ്ങളാട്ടോ ഞാൻ കൂടുതലും എടുത്ത് ഉപയോഗിക്കാറ്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ സ്റ്റാൻഡിൽ കഴുകിയെടുത്ത് ഉണക്കി വെക്കും കേട്ടോ. പിന്നെ അതെടുത്ത് വെളിയിലേക്ക് ഇടുന്ന കാര്യം എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യം കേട്ടോ. ഉണങ്ങിയ പാത്രങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ലാഭിക്കുക എന്നുള്ള കേട്ടോ. അതിലെ ഒരു ഒത്തിരി പാത്രങ്ങൾ അതിലേയും വലിച്ചിടുന്നൊരു രീതി എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ, പാത്രം നിരത്തിയിടുന്നതൊക്കെ. അപ്പോൾ ഓരോരുത്തരും ഓരോ വീട്ടമ്മമാരും ഓരോ തരത്തിലായിരിക്കുമല്ലോ അല്ലേ. ചിലരെല്ലാ പാത്രങ്ങളും എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഒന്നിച്ച് കഴുകി ഒന്നിച്ച് അങ്ങനെ അങ്ങനെ ജോലി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം ചിലർ പാത്രങ്ങൾ കൂട്ടി വെച്ച് ഒന്നിച്ച് കഴുകുക. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഒരു പാത്രം ഒരു ഉപയോഗത്തിനെടുത്ത് എനിക്ക് അന്നേരം തന്നെ അത് കഴുകി വയ്ക്കുക, ആ ഒരു രീതിയിലാട്ടോ ഞാൻ ജോലികൾ ചെയ്യുന്നത്. പാത്രങ്ങൾ വാഷ് ബേസിനിൽ ഒരിക്കലും കൂട്ടിയിടാറില്ല. ഒരു കാര്യം ചെയ്താൽ അന്നേരം ആ പാത്രം എടുത്ത് കഴുകണം കേട്ടോ. അപ്പം നമ്മുടെ പഴം പുഴുങ്ങിയത് ഇവിടെ പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈപ്പ് അങ്ങനെ തുറന്ന് വെച്ചത്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി കേട്ടോ. അപ്പോൾ അതിനകത്തൊരു ചെറിയ ഉപ്പിൻ്റെ അംശം കൂടി ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ ഈ പഴം കഴിക്കാൻ.
പിന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ലോണം ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പരത്തിയെടുത്ത് കൊണ്ടുവരണേ.
മഴ ഇക്രുമോളെ എന്നെ പറ്റിയേ? മഴയാണോ? അയ്യോ, മഴ പെയ്തു. എനിക്ക് മഴ പെയ്തു. ഇനി എന്നെ ചെയ്യുന്നേ? മഴയാണോ? അയ്യോ, മഴ പെയ്ത മോളെ.
അപ്പോൾ ഇത് ഇക്രൂനും പീറ്റിനുള്ള അരി കഴുകുക കേട്ടോ അമ്മ. ഇത് മുറ്റത്തടുപ്പിലാണ് നമ്മൾ കഞ്ഞി അടുപ്പിൽ ഇടുന്നതും ഇക്രൂനും പീറ്റിനും ഉള്ളത്. അത് റേഷനരിയാണ് കേട്ടോ അവർക്ക്. അപ്പോൾ അമ്മ അതൊക്കെ കഴുകി അടുപ്പത്തിട്ടു. മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഷീറ്റിങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്രൂവിൻ്റെയും പീറ്റുവിൻ്റെയും ഭാഗത്ത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത കുറച്ച് ഭാഗങ്ങൾ അങ്ങോട്ട് നീട്ടി ചെയ്തിട്ടുണ്ട്. അവിടെ ആസ്ബറ്റോസ് ഷീറ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് മഴ നനയാതെ നിൽക്കാം. പക്ഷേ പെയ്യുന്ന വെള്ളമൊക്കെ കുറേശ്ശെ തെറിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരെ ഒന്നിച്ച് അടുപ്പിച്ച് കെട്ടത്തില്ലാത്തതുകൊണ്ടാട്ടോ അവരെ അല്ലെങ്കിൽ പിന്നെ അവിടെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു, ഒന്നിച്ച് കെട്ടുന്നതുകൊണ്ടാട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ ചേച്ചിയില്ലേ കലാ ഫാഷൻ പ്ലസ് ചാനലുള്ള കേട്ടോ, പുള്ളിക്കാരിയുടെ അടുത്തെത്തി ഒരു ചുരിദാറിന് അളവെടുക്കുന്ന രീതികളൊക്കെ ആട്ടോ പുള്ളിക്കാരി. അത് ഞാനൊരു ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതിന് പോയതാട്ടോ ഞാൻ, അതിനൂടി പോയതാണ്. പിന്നെ ഞാൻ വേഗം മീനും മേടിച്ച് ഉച്ചയായപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു വന്നു കേട്ടോ. ഉച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മണി 3 മണിയായി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ജോലികളും. പിന്നെ അമ്മ ഇതിലൊരു മുരിങ്ങയിലെ താളിപ്പ് നടത്തിയിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ പോയതല്ലേ. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ മിസ്സായി പോയി കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ടുള്ള മീൻ കൊണ്ടുവന്നിട്ടുള്ള മീൻ കറിയുടെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കവറില്ലേ, മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ ആ കവറ് കഴുകി അതും വെക്കും കേട്ടോ. അപ്പം മത്തിയാണ് കിട്ടിയത്. അത്യാവശ്യം നല്ല മത്തിയാട്ടോ. പക്ഷേ കിലോയ്ക്ക് നല്ല വിലയുണ്ട് കേട്ടോ. ഞാൻ ഒരു 3/4 കിലോ ആട്ടോ ഞാൻ മേടിച്ചത്. അത്യാവശ്യം നല്ല മുഴുപ്പുള്ള മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് അതൊന്ന് തേച്ചെടുത്തു. പിന്നെ ഈ മത്തി വെട്ടി കറി വയ്ക്കണമെന്ന് നല്ല നേരം കേട്ടോ. കൂട്ടിയാൽ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു കറിയാട്ടമാണ് ഈ ഫിഷ് കറി. മത്തിക്കറി എന്ന് പറയും. നല്ലതാട്ടോ. മത്തിയുടെ അത്രയും ഗുണമുള്ളൊരു മീനും ഇല്ല കേട്ടോ. ചെറുമീനുകളിൽ മത്തിക്ക് നല്ല ഗുണമുള്ളൊരു മീനാണ്. അപ്പം ഞാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഈ നല്ല മത്തി കണ്ടു കഴിഞ്ഞാൽ ഞാനത് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ മത്തി വെട്ടാൻ അറിയത്തില്ലാത്തവരും മത്തി വെട്ടുന്നത് പെട്ടെന്ന് എങ്ങനെയാണ് വെട്ടിയെടുക്കുന്നതെന്ന് അറിയത്തില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ കയ്യിൽ വെച്ച് കത്തിയും കൊണ്ട് ഇങ്ങനെയാട്ടോ ഞാൻ മത്തി വെട്ടാറ്.
അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാണ് മീൻ വെട്ടാറ്, മീൻ വെട്ടുന്ന വീഡിയോ ഒന്ന് ഇടുവോ? അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഈ മത്തി വെട്ടുന്ന വീഡിയോ ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം ഈ കത്തി വെച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് എളുപ്പത്തിൽ പെട്ടെന്ന് നമുക്ക് വെട്ടിയെടുക്കാൻ കഴിയും കേട്ടോ. ഇങ്ങനെ നല്ല കത്തിക്ക് ഇത്തിരി മൂർച്ച, ഞാൻ കണ്ടില്ലേ മൂർച്ച വെപ്പിച്ചത്. പിന്നെ ഞാൻ ഉപ്പും കല്ലിലേക്ക് പെറുക്കിയിടുക കേട്ടോ. ഉപ്പ് കല്ലിലിട്ട് തേച്ചാണ് ഞാൻ മത്തി അതിലേക്ക് മീനുകൾ വെട്ടിയെടുക്കുന്നത്. മിക്ക മീനുകൾക്കും ഇങ്ങനെ ഉപ്പും കല്ല് ഞാൻ അതിനായിട്ട് ഉപ്പും കല്ല് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം വെട്ടി തേച്ചെടുത്താൽ അതിൻ്റെ ഉളുമ്പൊക്കെ പോയി നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. അതിനാണ് ഈ കല്ലുപ്പിട്ട് തേക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പനഞ്ഞിലെന്ന് പറയുന്ന സാധനമില്ലേ, അതും ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തല ഇന്ന് വേസ്റ്റൊന്നുമില്ല, ഇക്രൂനും ബീറ്റൂനും ഇതിൻ്റെ തല വെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരെണ്ണം താഴേക്ക് പോയിട്ടോ. ഒരു മത്തിക്ക് 12 രൂപ പ്രകാരം വരും കേട്ടോ. കളയാൻ പറ്റിയല്ല, അതുകൊണ്ട് ഞാനതും കഴുകിയെടുത്ത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. ആരെങ്കിലും ഒക്കെ അങ്ങനെ കളയാൻ പറ്റുമോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത്രയാട്ടോ മീൻ്റെ വില. പിന്നെ എല്ലാം കഴുകി കഴുകി എടുത്തു കേട്ടോ. മത്തി കൊണ്ടുവന്നാൽ നല്ല ജോലിയാട്ടോ. അതിൻ്റെ കഴുകലും വെട്ടലും ഒക്കെ നല്ല പണിയാണ് കേട്ടോ. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ കുറേ ഭാഗങ്ങളിങ്ങനെ മീൻകറിക്കും മത്തിക്കറിക്കും ഒക്കെ വേണ്ടിയിട്ട് പോകും കേട്ടോ. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സിൽ തന്നെയാട്ടോ എനിക്ക് ഈ മത്തി വെട്ടി കഴുകണം, ഇത് കറി വയ്ക്കണം, പിന്നെ എനിക്കൊന്ന് കുളിക്കുകയും ചെയ്യണം, അതിന് മുന്നേ നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ടൊന്ന് തുടയ്ക്കുകയും ചെയ്യണം. അപ്പം ഞാൻ വന്നിട്ട് ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, അതേ ഡ്രസ്സിൽ തന്നെയാട്ടോ. പിന്നെ ഇവിടെ തന്നെ വെച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെയ്യാ അകത്തേക്ക് കയറ്റിയ മത്തിയുടെയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് സ്മെല്ലൊന്നും അകത്താകണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ മത്തി അങ്ങനെയുള്ള മീൻകറികളും പിന്നെ ഇറച്ചി മീറ്റ് ഐറ്റങ്ങളൊക്കെ ഞാൻ മിക്കവാറും ഈ പുറത്ത് വെച്ചാട്ടോ കറി വയ്ക്കുന്നത്. കറി വെച്ചിട്ട് ശേഷം ഞാൻ കിച്ചണിലേക്ക് കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കുറേ സ്മെല്ലുകൾ നിറയുന്നതിൽ നിന്ന് ഒരു മോചനം കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ബോട്ടിലാക്കി ഒഴിച്ച് വെച്ചു കേട്ടോ. നമുക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണയാണ് കേട്ടോ മേടിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഉപ്പൊക്കെ അരച്ച് വെച്ചിരുന്നു. അത് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇതൊക്കെ കൂടി ചേർത്താട്ടോ നമ്മൾ നമ്മുടെ മീൻ പൊരിക്കാൻ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. പിന്നെ ചെയ്തത് മീൻ കറി വെക്കാനുള്ള ചട്ടിയാട്ടോ. ഇത് മൺചട്ടി ഈ അടുപ്പേ വെച്ച് ആയുള്ള ചട്ടി കരി പറ്റിയുണ്ട്, ആ ചട്ടി തന്നെയാട്ടോ ഞാൻ അടുപ്പേ വെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കടുക് പൊട്ടിച്ച് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിലൊന്നും കരിയാകില്ല. കരി പറ്റിയ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് ഈ അടുപ്പേ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിലും നമ്മുടെ സവോള വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റിട്ടോ. കുറച്ച് വെളുത്തുള്ളി ഞാൻ ഏറെ അരയ്ക്കും, കുറച്ചത് മീൻ കറിക്കും എടുക്കും, കുറച്ച് നമ്മുടെ പൊരിക്കാനും എടുക്കും കേട്ടോ. അങ്ങനെ തക്കാളിയും കൂടി ഇട്ടു മൂടി വയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. മൂടി വയ്ക്കുമ്പോഴത്തേക്ക് അത് അവിടെ ഇരുന്ന് വെന്ത് വരും കേട്ടോ. അങ്ങനെ ഈ കണ്ടില്ലേ വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നുകൊണ്ട് റെഡി ആയിക്കോളും. പിന്നെ വെന്ത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പിന്നെ ഒന്ന് മൂടി വെച്ച് ഈ തക്കാളിയും വെളുത്തുള്ളിയും പുളിയും ഇട്ടു കേട്ടോ. നല്ലോണം വെന്തില്ലെങ്കിൽ നമ്മുടെ മീൻകറിയിൽ ഇത് ഒരു ശരിയായിട്ടത് വെന്ത് ചേരൂല. അതിനാട്ടോ ഇങ്ങനെ നല്ലോണം പിന്നെയും പിന്നെ ഇട്ട് വഴറ്റി വേവിക്കുന്നത്. പിന്നെ ഉപ്പ് ഞാൻ വഴരാൻ നേരം സവോളയുടെ കൂടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ അത് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ച സമയം കൊണ്ട് ഞാനിവിടെയൊക്കെ വന്നൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചേ. അത് നല്ലോണം വെന്ത് ഉപ്പും പുളിയൊക്കെ ആ വെള്ളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ മീനിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം വന്നൊന്ന് തുടയ്ക്കാൻ നോക്കിട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. അപ്പോൾ കുളിക്കാത്തതിൻ്റെ ഒരു ഇറിറ്റേഷൻ എനിക്കുണ്ട് കേട്ടോ. പിന്നെ വേഗം എല്ലായിടും ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഞാൻ തുടച്ച് പെട്ടെന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിക്കാൻ എനിക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെടികൾ ഞാൻ പോയില്ലേ, അപ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെനിക്കൊരു പോട്ടിലുകളിൽ നിറയ്ക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനിയും അതിനും കുറച്ച് സമയം വേണം കേട്ടോ. എന്തായാലും ഇന്ന് എല്ലാ ജോലികളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നേരെ സന്ധ്യ. ചിലപ്പം നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെച്ച ചെടികൾ പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അവർ ചോട് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ എന്ത് ചെടിയാണെങ്കിലും ഞാൻ കൊണ്ടുവന്ന ഉടനെ അത് ചോട്ടിലാക്കാൻ നോക്കൂടെ. അപ്പം കണ്ടില്ലേ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പോഴതിലേക്ക് മീനും പെറുക്കിയിട്ടു കേട്ടോ. ഇനി പൊരിക്കാൻ വെച്ചിരിക്കുന്ന മീനൊന്ന് പൊരിക്കുകയും കൂടി ചെയ്യണേ.
ഇപ്പം മീനൊക്കെ അതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിയൊക്കെ നല്ലോണം തിള കയറി കേട്ടോ. തിള കയറി വന്ന സമയത്തിന് ഞാൻ അതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. ഉപ്പും പുളിയൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. കുറച്ച് പച്ചക്കരിയാപ്പിലയും കൂടി അതിന് മുകളിൽ വിതറി കൊടുത്തു. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡിയായി. പിന്നെയും നമ്മൾ പൊരിക്കാനുള്ള മീനാട്ടോ. ഈ ചട്ടിയാട്ടോ നമ്മൾ അടുപ്പേ വയ്ക്കുന്നത്. പക്ഷേ അത് വേറൊരു ചട്ടിയും കൂടി ഉണ്ടായിരുന്നു, അത് വെച്ചാൽ മതിയായിരുന്നു. ഇതിൽ മീൻ കൊള്ളാതെ വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എടുത്തു വെച്ച മീനിൻ്റെ എത്ര എണ്ണമാണെന്ന് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് നേരെ ഈ ചെറിയ ചട്ടി തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചട്ടിക്ക് ഇച്ചിരി വലിപ്പം കുറഞ്ഞു പോയി. എങ്കിലും ഇത് നല്ല സുഖമാട്ടോ, അടിയിലൊന്നും പിടിക്കാതെ നല്ലോണം ഇതിൽ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. കുറച്ച് മീനൊക്കെ പൊരിക്കാൻ നേരവും പിന്നെ കുറച്ച് ഉണക്കമീൻ പൊരിക്കാൻ നേരമൊക്കെ ആട്ടോ ഞാൻ ഈ ചട്ടി ഉപയോഗിക്കാറ്. പിന്നെ ഈ മൺചട്ടി ഞാൻ അന്നേരത്തേക്കും കഴുകി വെച്ച് അതിലേക്ക് ഞാൻ ഈ കറി കുടഞ്ഞിട്ട് കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ അകത്ത് കൊണ്ടുപോയ കരി പറ്റാതിരിക്കാനാട്ടോ. അല്ലെങ്കിൽ ചട്ടി നമ്മുടെ അകത്തേക്ക് കയറ്റിയാൽ നമ്മുടെ അടുക്കളയിൽ കരി ആവൂലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഈ ചട്ടി നമ്മളിവിടെ തന്നെ മാറ്റുന്നത്. അപ്പോൾ മാറ്റിയ ചട്ടി ഞാൻ അവിടെ തന്നെ വെച്ച് കഴുകിയെടുത്തു കേട്ടോ. പിന്നെ കരിയുടെ പ്രശ്നമില്ലല്ലോ, നമ്മുടെ മേല് കരിയാകില്ല, കയ്യെ കരിയാകില്ല. ഇല്ലെങ്കിൽ ഇത് അമ്മയൊക്കെ ആണേലും ഇങ്ങനെ ചട്ടി എടുക്കുമ്പോഴത്തേക്കും കയ്യിലും മേലും ഒക്കെ കരിയാവും കേട്ടോ. അതുകൊണ്ട് ഞാനിത് അന്നേരം തന്നെ പുറത്ത് വെച്ച് കഴുകി എടുക്കും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ എടുത്ത് കഴുകി എടുത്ത് വെച്ചു, ചട്ടി കഴുകി. ഇനി മീൻ പൊരിക്കണം, അത് ജോലി ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ വെച്ചിട്ടല്ലേ പോകുന്നത്. അപ്പോഴത്തേക്കും അമ്മ അത് റെഡിയാക്കി എടുത്തു കേട്ടോ, പാത്രത്തിലേക്ക് കോരി എടുത്തു കേട്ടോ. അമ്മയാണ് മീൻ പൊരിച്ചതൊക്കെ നോക്കിയത്. അപ്പോൾ അതും ഏകദേശം കോരിയെടുത്തു. ചട്ടി പാത്രമൊക്കെ തേച്ച് കഴുകി വരുന്ന നേരം കൊണ്ട് നമ്മുടെ മീനും പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരെ ഒരു 5:30 ആയിട്ടുണ്ട് ഏകദേശം ഇപ്പോൾ സമയം. ഇനി നമുക്കിത് കിച്ചണിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ മീൻകറി, മീൻ പൊരിച്ചത്, പിന്നെ നമ്മുടെ എന്താണ് മുരിങ്ങയില താളിപ്പ് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില പിന്നെ അമ്മ ഞാൻ പറഞ്ഞില്ലേ താളിച്ച് വെച്ചോണ്ട്. പിന്നെ ഞാൻ ചെടി നടലിലേക്കാണ് പോയത്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി വെച്ച് കലാത്തിയുടെ പല പല വേർഷനുകളാട്ടോ. എത്ര വേർഷനാന്ന് ചോദിച്ചാൽ പറയേണ്ട, എല്ലാം കലാത്തിയുടെ വേർഷനുകളാട്ടോ, പല വേർഷനുകളുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ചെറുതല്ലേ, അപ്പം നമുക്ക് അവരെ പ്രത്യേകം പരിചയപ്പെടുത്താനൊന്നും കഴിയില്ല, നട്ടു വെച്ചോളൂ. പിന്നെ ഒരു സ്നേക്സ് പ്ലാന്റും ഉണ്ട്. പിന്നെ അമ്മ ഇത് മണ്ണിലും ചാണകപ്പൊടിയും കൂടി. അന്നേരം ഞാൻ ഇന്ന് പോയപ്പോൾ കിട്ടിയ പ്ലാന്റ്സൊക്കെ ആട്ടോ ഇത്. ഇന്ന് പോയപ്പോൾ ഞാൻ നമ്മുടെ ചേച്ചിയോട് മേടിച്ചുകൊണ്ട് വന്ന പ്ലാന്റ്സ് ആട്ടോ. ഇതൊക്കെ കലാത്തിയുടെ വെറൈറ്റീസാണേ. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറിയതാട്ടോ. ഇതൊക്കെ ഞാനിനി അമ്മയാണേ നടുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇത് കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണേ. ഇതിവിടെ ഇല്ലല്ലോ അമ്മേ? ഇല്ല, ഈ വെറൈറ്റി ഇവിടെ ഇല്ല, ഇല്ല.
പിന്നെ ഇത് വേറൊരു വെറൈറ്റി ഒക്കെ നമുക്ക് നട്ട് വെക്കാം കേട്ടോ.
ഇത് രണ്ടും ഒരു സൈസാണ്.
രണ്ടും ഒരു സൈസാ അല്ലേ? ആ. പിന്നെ ഏതാ?
Money plant.
പിന്നെ മണി പ്ലാന്റ് കണ്ടില്ലേ, ഒരു പ്രത്യേക തരത്തിലുള്ള മണി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നട്ട് വയ്ക്കാം. അപ്പോൾ അമ്മയാട്ടോ നടുന്നത്. അതിനായിട്ട് അമ്മ ചട്ടികളൊക്കെ ഒരുക്കി വെച്ചേക്കുവാണ്. നമുക്ക് നടാം. നടലിലേക്ക് പോയാലോ? അതെത്ര ചോടാക്കാനുണ്ട്? കത്തി വേണോ? അന്നേരം മണ്ണും ചാണകവും കൂടി കുഴയ്ക്കുക കേട്ടോ. ഇതിങ്ങനെ നല്ലോണം കുഴച്ച് കൊടുക്കണേ. ഉണ്ടോ? ഈ ബോട്ടിലാട്ടോ നടുന്നേ. ആണ് ഇളക്കുന്നത്. മണ്ണോ നമ്മൾ കരിക്കില ഇട്ടു, പിന്നെ ജൈവവളം ഇട്ടു. ഇതിപ്പോൾ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കിട്ടിയത് വേഗം ഒന്ന് മണ്ണിലാക്കി ഇന്ന് തന്നെ വെച്ചില്ലേ, നേരം പോയാൽ കൊണ്ടുവന്നേ. അപ്പം മണ്ണിലാക്കി വെച്ചില്ലേൽ അവർ വേഗം വാടി പോവായിട്ട് പെട്ടെന്ന് മണ്ണിലാക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നാളത്തേക്ക് അവർ വാടി പോകുന്ന അതിലും ബുദ്ധിമുട്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി ചകിരിച്ചോറും പിന്നെ എന്താണ് കരികിലേ പച്ചിലേ ഒക്കെ നല്ല വളങ്ങളിട്ട് നട്ടേനെ. ഇതിപ്പം ഒന്ന് ചോട് പിടിപ്പിക്കാൻ മാത്രം ചെറിയ ചെറിയ പാത്രങ്ങളിലാട്ടോ അതുകൊണ്ടാക്കുന്നത്. കരികിലെ വളം ജൈവവളമൊക്കെ ഇട്ട് നട്ടു വെച്ചത് കണ്ടില്ലേ, അതൊക്കെ വലിയ ബോട്ടുകളിൽ. അത് ഇപ്പോൾ ഉടനെ നമ്മൾ ചട്ടികൾ മാറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ അവരെ അങ്ങനെ ചെയ്തത്. ചെറിയ പാത്രങ്ങളായതുകൊണ്ട് ചട്ടികൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
ഉണക്ക പൊടിക്കകത്തേക്ക് വെക്കുന്നുണ്ട്.
എല്ലാത്തിനും വെള്ളം കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുത്ത് ഇവരെ നമുക്കൊന്ന് ഈ ചട്ടിയിൽ ഇങ്ങനെ കുടഞ്ഞു കൊടുത്ത് ഇത് നട്ട് പിന്നീടുള്ളതെല്ലാം ഇവരൊക്കെയുള്ള സംരക്ഷണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചുവട് നടുക കേട്ടോ.
അത് നമ്മൾ ഈ
ഇത് കൂട്ട് മണി പ്ലാന്റ് കേട്ടോ, ഉള്ള സൈസ് മണി പ്ലാന്റ്. ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ ഇത് കൂട്ട്? നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല രസമില്ലേ അമ്മേ?
ആ, നല്ല ഇലയിൽ ഡിസൈന്.
എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട് ഇല. ഡിസൈനല്ല, ഓട്ട.
ആ, അത് ഡിസൈനാ.
ആ,
ഡിസൈൻ.
ഡിസൈനുള്ള ഇല കണ്ടോ?
ആ,
അല്ലേ? ഇത് വേറെ ഒരു സൈസാട്ടോ, നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഐറ്റം പോലെയുള്ള. പക്ഷേ ഇത് എന്തോ അഗ്ലോ എന്തോ വേറെ ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് ഞാൻ പിന്നെ പറഞ്ഞു. ഇതും അതിൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ് ആട്ടോ. കണ്ടില്ലേ? ഇത് നമുക്ക് പോട്ടിലാക്കേണ്ട പ്ലാന്റ് ആട്ടോ. അതിൻ്റെ 4 ചുവട് നമ്മൾ ബോട്ടിൽ ആക്കിയിട്ടുണ്ട്. അതും കൂടി മറ്റേ സംഭവം. ഇപ്പോൾ ചെടികൾ പിരിച്ച് നടേണ്ട സമയമല്ലേ അമ്മേ?
മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ പിരിച്ചു നടാം.
ഇതൊറ്റ ബോട്ടിലിൽ നട്ടു കൊടുക്കുക കേട്ടോ. നമ്മുടെ കലാത്തിയ ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നനച്ചു കൊടുത്തു.
ഓരോ അസുഖങ്ങൾ.
ഇതാ അടുത്ത കലാത്തിയനെ നമ്മൾ പോട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ. ഹായ് സുന്ദരീസ്, സുഖമാണോ? ഹായ് സുന്ദരീസ്, സുന്ദരിമണികളെ. അടുത്തയാളെ നമ്മൾ ബോട്ടിലാക്കി. കലാത്തിയുടെ വേറൊരു വേർഷൻ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Thank you so much. Lot of love from.